മുല്ലപ്പെരിയാർ ഇഷ്യൂവില് നമുക്ക് സർക്കാരിനെ ബ്ലെയിം ചെയ്യാം, വേണമെങ്കിൽ സുപ്രീം കോടതിയെ ബ്ലെയിം ചെയ്യാം, സെൻട്രൽ ഗവൺമെന്റിനെ വരെ ബ്ലെയിം ചെയ്യാം. പക്ഷെ ശരിക്കും നമ്മൾ ബ്ലെയിം ചെയ്യേണ്ടത് ആരെയാണ്? നമ്മൾ ബ്ലെയിം ചെയ്യേണ്ടത് നമ്മളെ തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡ് നടന്ന സമയത്ത് മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി മാക്സിമം ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേപോലെ കുറെ ഇൻസ്റ്റഗ്രാം പെറ്റീഷൻസും പോസ്റ്റും സ്റ്റോറീസും കണ്ടതാണ്. പിന്നെ എല്ലാവരും ഓണം വന്നപ്പോ തിരുവാവണി രാവ് പാട്ടും പാടി അതിന് പിന്നാലെ പോയി. പിന്നീട് ആറ് കൊല്ലം എന്തോ കഴിഞ്ഞിട്ട് വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവേണ്ടി വന്നു. ഇത് വീണ്ടും ഹോട്ട് ടോപ്പിക് അല്ലെങ്കിൽ ഡിബേറ്റിന്റെ ടോപ്പിക് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇത്രയും കാലം എല്ലാവരും എവിടെയായിരുന്നു? ഇടുക്കിയിൽ കുറച്ച് പേര് സമരം ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെതിരെ, മുല്ലപ്പെരിയാർ പൊട്ടും, സോ ഞങ്ങളെ രക്ഷിക്കണം എന്ന് സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും കാണാതെ ചില പേര് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ വിധിയൊന്നും വന്നിട്ട് പോലും ഇല്ല. സോ ആൾക്കാരുടെ ജീവനൊന്നും ഒരു വിലയില്ലെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. സോ ഇന്നത്തെ കാലത്ത് തുമ്മിയ വരെ ആൾക്കാർ പ്രതിഷേധം പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇത്രയും വലിയൊരു വാട്ടർ ബോംബ് തലയ്ക്ക് മുകളിൽ ഉണ്ടായിട്ട് പോലും ആരും പ്രതിഷേധിക്കാത്ത. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മൂന്നിലോ ഈ ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിലോ നമ്മളൊക്കെ മാനത്ത് നോക്കിയിരിക്കുന്ന സമയം കൊണ്ട് നമ്മളെ കൊണ്ട് കടലിലെത്തിയിട്ടുണ്ടാവും ഈ സാധനം. സോ അന്നൊന്നും ബാക്കി നമ്മുടെ ചാനൽസ് ആ റിപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം ചാനൽസും അതിന്റെ ഒപ്പം പോയിണ്ടാവും. വല്ല എൻ ഡി ടി വിയോ ഗ്ലോബൽ ചാനൽസ് ഒക്കെ വന്നിട്ട് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. എല്ലാവരും അവരവരുടെ ലൈഫായിട്ട് പോകും. സോ ഇപ്പൊ ഈ വയനാട് ഇഷ്യൂവിൽ ഇപ്പൊ നമ്മൾ സ്റ്റക്ക് ഓൺ ആയിട്ടിരിക്കും. ഇനി ഓണം വരുമ്പോ നമ്മൾ വീണ്ടും തിരുവാവണി രാവ് പറഞ്ഞ പാട്ടുമായിട്ട് പോകും. വീണ്ടും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. പലരും പറയുന്നുണ്ട് ഇടുക്കിയെ മാത്രമല്ല ബാധിക്കുള്ളൂ, വേറെ കൊലര് കുറെ പേര് പറയുന്നുണ്ട് ആറ് ജില്ലകളെ ബാധിക്കുള്ളൂ, ഞങ്ങളെ ഒന്നും ബാധിക്കാൻ പോണില്ല എന്ന്. ആറ് ജില്ലകൾ സിമ്പിൾ ആയിട്ട് വെള്ളത്തിലെത്തും, അനുഭവിക്കാൻ പോണത് ബാക്കിയുള്ള ആൾക്കാരാണ്. കാരണം ഈ കോടിക്കണക്കിന് ആൾക്കാരും മൃഗങ്ങളും മരിച്ചു കഴിഞ്ഞാൽ ഇവര് നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ ആകുമ്പോൾ ഡീകമ്പോസ് ആവാൻ തുടങ്ങും. അതിനുശേഷം ഫുൾ പകർച്ചവ്യാധി തന്നെയായിരിക്കും. അവര് സിമ്പിളായി മരിച്ചെങ്കിൽ ബാക്കിയുള്ള ജില്ലക്കാര് ഇഞ്ചിഞ്ചായി നരകിച്ചിട്ടേ മരിക്കാൻ പോകുന്നു. ഇപ്പൊ നമ്മൾ ആ മറ്റേ അർജുന്റെ ട്രക്ക് മറിഞ്ഞ് അവിടെ കണ്ടതാണ്. മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ സമയത്ത് അതെല്ലാം കൂടി വെള്ളത്തിലേക്ക് പോയപ്പോ വെള്ളത്തിന്റെ ലെവൽ ഒരു വീടിന്റെ ഹൈറ്റോളം റൈസ് ആയി. അതെല്ലാം കൂടിയിട്ട് ഈ മരവും പാറയും കല്ലും എല്ലാം കൂടി കടലിൽ പോയി ചേരും. കടലില് ഡയറക്ഷൻ മാറിപ്പോവും. പിന്നെ അവസാനം എല്ലാം കൂടി ഒരുമിച്ച് വന്ന എല്ലാവരെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോകും. സോ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ടോപ്പിക്കാണ്. എല്ലാവരെയും ജീവനേക്കാളും വിലയൊന്നല്ല ഒന്നിലുള്ളത്. ഈ സമയത്ത് പലരും ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ നടന്ന ഫ്ലഡിന് നടന്ന ദുരിതാശ്വാസ ഫണ്ട് തോന്നിയ പോലെ ഉപയോഗിച്ച് അതിന്റെ കണക്ക് കാണിക്ക്, ഇപ്പൊ അതാണ് ഇമ്പോർട്ടന്റ് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്ന് വേണമെങ്കിൽ പിടിക്കുക. പക്ഷെ ഇതൊന്നും അല്ല, ഈ മുല്ലപ്പെരിയാറാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇനിയിപ്പോ ഇത്രയും കാലം പെയ്ത മഴ പോലെ ഇനി അടുത്തുള്ള മാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തു, നൂറ്റി നാപ്പത്തിരണ്ട് എന്നുള്ള ആ ഒരു അടി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? സോ ഇത് എപ്പോ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ഉണ്ടാവും. കാരണം കാലാവസ്ഥ ഇന്നത്തെ കാലത്ത് പ്രെഡിക്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ടായി. സോ എന്ത് ചെയ്തു നീ ഇതിനെതിരെ ചോദിച്ചു, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പോസ്റ്റ് ഇട്ടു, വലിയ കാര്യമായോ? പൊട്ടിയിട്ട് വരുന്ന വെള്ളം മൊത്തം ഇൻസ്റ്റാഗ്രാം വാരിക്കൊണ്ട് പോവോ? ഇല്ലല്ലോ. സോ മുല്ലപ്പെരിയാറിനെ പറ്റി കുറെ പേര് വേറൊരു വേർഷനും പറയുന്നുണ്ട്. അതായത് കരിങ്കല്ലും കൊണ്ട് ഉണ്ടാക്കിയൊരു ഡാമാണ്. അപ്പൊ ഇതിൽ സിമന്റിന് പകരം സുർക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് വെള്ളം ലീക്കാവാതിരിക്കാൻ. അപ്പൊ എത്ര വെള്ളം വന്നാലും താങ്ങി നിർത്താനുള്ള ശേഷി ഈ കരിങ്കല്ലിനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ പറയണവനെ ഇടുക്കി അവിടെ കൊണ്ടേ താമസിപ്പിക്കാം മുല്ലപ്പെരിയാറിന്റെ താഴെ. അപ്പൊ അവനറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
നമ്മള് നമ്മുടെ വീട്ടിൽ ഒരു പാരസെറ്റമോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെയാണ് അമ്പത് വർഷം ലൈഫ് ടൈം പറഞ്ഞ ഒരു സാധനം നൂറ്റി മുപ്പത് വർഷമായിട്ട് വരെ നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് വെച്ചാൽ ബേസിക്കലി ഒരു ഗ്രാവിറ്റി ഡാമാണ്. സോ അത് വന്നിട്ട് ഏകദേശം നൂറ്റി എഴുപത്തി ആറ് അടി ഹൈറ്റും അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് അടി ലെങ്ത്തും എണ്ണൂറ് മീറ്റർ എബോവ് the see ലെവലിലുള്ള ഒരു ഡാമാണ്. ഇത് കേരളത്തിലാണ് ഉണ്ടെങ്കിൽ പോലും ഇതിന്റെ ഓപ്പറേഷൻസും മെയിന്റെനൻസും എല്ലാം തമിഴ്നാട്ടിലാണ്. ജോൺ പെന്നി ക്വിക്ക് അങ്ങനെ ഒരാളാണ് ഈ ഡാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ടു തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിനുള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എൺപത്തി ആറില് അവർ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ടായിരുന്നു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇയേഴ്സിന്റെ ലീസ് എഗ്രിമെന്റ് തമിഴ്നാടിന് കൊടുക്കുന്നത്. അതായത് അവിടുത്തെ മെയിന്റനൻസും ഓപ്പറേഷനും എല്ലാം തമിഴ്നാടിനോട് ചെയ്തിട്ട് ചോദിച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവൻ ഒരു ഡാം കെട്ടുകയാണെങ്കിൽ പോലും തമിഴ്നാടിന്റെ പെർമിഷൻ വേണം. യുണൈറ്റഡ് നേഷൻസ് ഒരു അനാലിസിസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് പഴകിയ ഡാം കാരണം ഇത്രത്തോളം ആൾക്കാർ മരിക്കും. ആ ഒരു ഡാമിൽ നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ പേരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഈ ഡാം വിസിറ്റ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്താണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു വിലങ്ങ് തടയാൻ നിൽക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് ഇത് പുതിയ ഡാം പണിയാൻ അവർ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒരു കൊല്ലം അമ്പതിനായിരം കോടിയോളം പൈസ കിട്ടുന്നുണ്ട് ഈ ഡാം കാരണം. കാരണം വെള്ളം, ഇറിഗേഷൻ, അതേപോലെ തന്നെ മറ്റേ കറണ്ട് ഉൽപാദനം എല്ലാത്തിനും കൂടി അവർക്ക് കിട്ടുന്നുണ്ട്. ഈവൻ വേനൽക്കാലത്ത് പോലും അവിടെ കൃഷി ചെയ്യാനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. സോ ഇനി ഒരു പുതിയ എഗ്രിമെന്റ് പറയുന്ന സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയൊരു ഡാം പണിത് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് നഷ്ടം, അതിന് അവർ സമ്മതിക്കില്ല. ഈവൻ സെൻട്രൽ ഗവൺമെന്റിന് എതിരെ വരെ വെല്ലുവിളിച്ചിട്ടുണ്ട് സ്റ്റാലിൻ, ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധി മറികടന്നു പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കും പറഞ്ഞിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ പാക്ട് ഒന്നും കൂടി റിന്യൂ ചെയ്ത്. ഇപ്പൊ അത് റിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് സുപ്രീം കോടതിയുടെ കീഴിലിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കുറെ കേസ് പെൻഡിങ് ആയി നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു ഇ ഐ എ, അതായത് ഒരു എൻവിറോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് ഒരു ടീമിനെ വെച്ചിട്ട് ഈ ഡാമിൽ എന്താ നടക്കണമെന്നുള്ള അനലൈസ് ചെയ്യണം എന്നുള്ള കേരള ഗവൺമെന്റ് പറഞ്ഞ സമയത്ത് അതുപോലും ഈവൻ സ്റ്റാലിൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത് കോടിയോ മുന്നൂറ്റി അറുപത് കോടിയോ വേണം ഡാം പണിയാൻ, അങ്ങനെയാണ് അവർ പറയുന്നത്. ഇന്നലെയൊക്കെ നമ്മുടെ M P, member of parliament, പാർലമെന്റിൽ പറയുന്നുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് ഒരു ഡാം പണിയണം, കാരണം ഇതൊരു വാട്ടർ ബോംബായിട്ട് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്, കോടിക്കണക്കിന് ആൾക്കാരെ ജീവൻ നഷ്ടപ്പെടുന്നൊക്കെ. മുമ്പ് സുപ്രീം കോടതി ഒരു ബെഞ്ച് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അവരുള്ളവരൊക്കെ ജസ്റ്റ് ജസ്റ്റിഫിക്കേഷൻ കൊടുത്ത് തമിഴ്നാടിന് സപ്പോർട്ടായിട്ടും കേരളത്തിന് ഒപ്പോസ് ചെയ്തിട്ടുമാണ്. ഇപ്പൊ കുറെ കേസ് ഉണ്ട്. ഈവൻ എന്താ റിപ്പയർ ചെയ്യാൻ നമ്മൾ സമ്മതിച്ചില്ല, കാരണം ഇവരെന്തോ റിപ്പയർ മെയിന്റനൻസ് പറഞ്ഞ് വന്ന സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകാർ കടത്തി വിട്ടില്ല പറഞ്ഞിട്ട് പ്രശ്നമുണ്ട്. അപ്പൊ അവര് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഗ്രീൻ ട്രിബ്യൂണലിന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കടത്തി വിടുള്ളൂ എന്നാണ് കേരളം പറയുന്നത്. അങ്ങനെ കുറെ പ്രശ്നം ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ടുണ്ട് ഈ കേരളവും തമിഴ്നാടും തമ്മിൽ ഈ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകും. തമിഴ്നാട് ഇത്ര കണ്ണിച്ചോരയില്ലാതെ പെരുമാറാൻ പാടില്ല. കാരണം ഇതിപ്പോ അവരുടെ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലത്തെ ആൾക്കാർ ഇങ്ങനെ പെരുമാറുന്നുള്ളത്. സോ ഇപ്പോഴും ഈ വയനാട്ടിലെ ഇഷ്യൂ കഴിഞ്ഞ ശേഷം ഇനിയിപ്പോ വരാൻ പോണത് ഓണവും തന്നെയാണ്. സോ നമ്മൾ വീണ്ടും തിരുവാവണി രാവ് പാട്ട് പാടിയിട്ട് അതിന്റെ പിന്നാലെ പോവും. എന്നെങ്കിലും മാവേലി കൊല്ലത്തിൽ ഒരിക്കലും വരുന്ന പോലെ ഓരോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. സോ നമുക്ക് ജീവിക്കണം വെച്ചാൽ നമ്മൾ ഇതൊരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ട് എടുക്കണം. ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, സുപ്രീം കോടതി എല്ലാവരും. ഇല്ലെങ്കിൽ കേരളം പറഞ്ഞ സാധനം ഉണ്ടാവാൻ പോകുന്നില്ല.